എത്ര വ്യക്തമാണ്. നിങ്ങളെ കൊണ്ടുവരീ. ഞങ്ങൾ ഈ പേരുകൊണ്ട് കാണിച്ചതുപോലെ ഞങ്ങളെ മശായിഖന്മാരെ വാദത്തിലോ ഞങ്ങൾ പ്രസംഗിക്കുന്ന വാദത്തിലോ സുന്നത്ത് ജമാഅത്തിനെതിരുണ്ടെങ്കിൽ കൊണ്ടുവരീ. അത് നിങ്ങളായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആൺകുട്ടുണ്ടെങ്കിൽ കൊണ്ടുവരി നിങ്ങൾ. അതിനൊക്കെ നിങ്ങൾ ഒരുപാട് ജന്മം ഇനിയും ജനിക്കണം കേട്ടോ.
എന്താ ചോദ്യം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കൊണ്ടുവരീ, ഞങ്ങളെ വാദത്തിലോ ഞങ്ങൾ സംസാരിച്ചതിലോ വല്ലതുണ്ടെങ്കിൽ കൊണ്ടുവരീ. 1000 വട്ടം കൊണ്ടുവരും, 1000 വട്ടം. ഇവിടെ അങ്ങനെ ഗോഡൗണല്ലേ കയ്യത്, ഇതെന്താ ചേച്ചി കൊണ്ടുവരാൻ കഴിയില്ലാന്നോ? ചോദിച്ചുമ്പോൾ ആലോചിച്ചോളി, ഞാൻ കൊണ്ടുവരണുണ്ടോ ഓരോന്ന് ഓരോന്ന്, മനസ്സിലായോ? ആരോടാ നീ ചോദിക്കണ്ടേ, ഞങ്ങളോടോ? മോനെ ഞങ്ങൾ ഇതിനായിട്ട് ഇരിക്കുകയാണ്. കൊണ്ടുവരീ, കൊണ്ടുവരുന്നു, കൊണ്ടുവരുന്നു. കണ്ടോ, പുഷ്പം പോലെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് കൈകാര്യം ചെയ്ത് നോക്കിയാ. ഇതാണെങ്കിൽ മശായിഖന്മാരെ വളർത്തു മോന്, വലിയ ആനയാണ്, തോട്ടിയാണ്. ആർക്ക്? ഇങ്ങക്ക്. ഞമ്മക്കോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശയ്യമതുക്കൂറല്ല. പിന്നെ മറ്റുള്ളവരെ കാര്യം പറയണോ? വളരെ കൂളായിട്ടാ ചങ്ങായി, എത്ര സിമ്പിളായിട്ടറിയോ. ഒന്ന് കണ്ടു നോക്കി, ഞാൻ കൊണ്ടുവരുന്നുണ്ടോ? എന്ത് പറയാണ്ട്, ഏതെങ്കിലും ആളുകൾ ഇവരെ ന്യായീകരിക്കണവരുണ്ടെങ്കിൽ കണ്ടോളി. ഒരു ചുക്കുമല്ല എന്നുള്ളത് ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു ചുക്കുമല്ല. യഥാർത്ഥ ഒരു മശായിഖാണെങ്കിൽ, ആ യഥാർത്ഥ മശായിഖിന്റെ മുരീദാണെങ്കിൽ നമ്മ കണ്ട് അടുക്കാൻ കഴിയില്ല, അത് ഉറപ്പല്ലേ? ഏഴ് അയലത്തേക്ക് അടുക്കാൻ കഴിയോ? ആ മുരീദന്മാരാ ശൈഖ് വലയം ചെയ്യൂലേ? പിന്നെ നമ്മക്ക് ക്ലിപ്പിടാനോ ആ ഓൻ്റെ ക്ലിപ്പ് കാണിച്ച് പറയാനോ കഴിയൂല. കാരണം ഓലെ വലയത്തിലേക്ക് അറിയാം. ഇത് ഒരു വലയുമില്ല, ഇതെത്ത് വലക്കെ ഇത് ആർക്കും ഇറങ്ങാൻ പറ്റിയ സാധനല്ലേ? പറടാ, എന്താ എന്റെ പ്രശ്നം പറയ്. ആ നിങ്ങൾ നോക്കിയോ.
ഈ ഇസ്തിഗാസ മാറ്റിയിട്ട് ഇടപെടലാക്കി അതിന് ഓമന പേര് ഇസ്തിഗാസ എന്നിട്ടാൽ അത് നന്നാവൂ. അപ്പൊ നിയന്ത്രണമല്ല എന്ന് പറഞ്ഞതോടെ ഇസ്തിഗാസയും വിട്ടു. ഇസ്തിഗാസയെക്കുറിച്ച് ഈ കാസർഗോഡ് വന്ന അയാൾ പറഞ്ഞ ഒന്ന് രണ്ട് ക്ലിപ്പുകളുണ്ട്, നമ്മൾ എന്തായാലും അത് കേൾക്കേണ്ടിയുണ്ട്. അയാൾ ഇസ്തിഗാസയെ ഇടപെടലാക്കി മാറ്റുന്നുണ്ട്, അതൊന്ന് കേട്ടോളൂ. കാസർഗോട്ടാണ് അതൊക്കെ ഇവിടെ ഉണ്ടായത്. ഫസ്റ്റ് ഘട്ടം വെച്ചു കൊടുക്കും. ഇസ്തിഗാസ പറഞ്ഞ ഇടപെടലല്ല, അത് നേർക്ക് നേരെ. അതാ മടവൂർ.
കേട്ടില്ലേ? ഇസ്തിഹാസനെ മാറ്റി ഇടപെടലിൽ നിന്നുള്ള ഓമനപ്പേരിട്ട് കാണ്ട് പറഞ്ഞാൽ ഇസ്തിഹാസാവുക. എന്നിട്ട് ഇപ്പം എന്താ പറഞ്ഞത്? വേറെ ഉസ്താദ് ഇസ്തിഹാസനെ മാറ്റിക്കാണ്ട് ഇടപെടലാക്കി മാറ്റി പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് ഇടുക കേട്ടോ. ഓണ്ടട്ടെ, ഇട്ടടാ ക്ലിപ്പ്, ധൈര്യത്തിലിട്ടേ. എന്തിനാ പേടിക്കുന്നത്? ഞങ്ങളില്ല ഇവിടെ. ഞങ്ങളെ ഉസ്താദ് പറഞ്ഞ് തെളിയിക്കാൻ അത് തെറ്റല്ല, അത് സത്യമാണെന്നും ഏത് കൊമ്പൻ്റെ മുമ്പിൽ തെളിയിക്കാൻ കഴിയൂടാ. മനസ്സിലായി? ഇജ്ജിന്നല്ല, എന്നെ പോലത്തെ 1000 വന്നാലും തെളിയിക്കാൻ കഴിയും. ഞാൻ തെളിയിക്കണ കണ്ടോ, തെളിയിക്കണ കണ്ടോ? ഈ വെക്ക് വേറെ ഉസ്താദിന്റെ ക്ലിപ്പ്. ആ നോക്ക് നമ്മൾ ഓൻ വെക്കട്ടെ, ഞാൻ വെക്ക്, എന്നിട്ടാണ് കാണിച്ചു തരാൻ.
മൂസാ നബി അലൈഹി സ്വലാമിന്റെ സമൂഹം, വൗഹൈനാ ഇലാ മൂസാ ഇദിസ്തസ്ഖാഹു ഖൗമുഹു, അള്ളയാണ് വെള്ളം കൊടുക്കുന്നതെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അള്ളാഹു വെള്ളം തരാൻ മൂസാ നബി ഒന്ന് ഇടപെടണം എന്ന് ആവശ്യപ്പെടുന്നു. അതാണ് മൂസാ നബിയുടെ ജനങ്ങൾ വെള്ളത്തിൽ മൂസാ നബിയോട് തേടിയപ്പോൾ, അമ്പിയാക്കൾ ഔലിയാക്കളോട് തേടുക എന്ന് പറഞ്ഞാൽ ഇടപെടാൻ വേണ്ടി പറയാ. അപ്പൊ അവരിടപെടും. അതാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. അവരെ മുൻനിർത്തി അള്ളാഹുവിനോട് പറയാ, അതിനാണ് തവസ്സുൽ എന്ന് പറയുന്നത്. ഈ രണ്ടും അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചതാ. മൂസ
എന്തൊരു എളുപ്പമുണ്ട് നാ മൂപ്പർക്ക്. തവസ്സുലും ഇസ്തിഗാസൊക്കെ മാറിപ്പോ. ഇടപെടാൻ പറയാ, അതാണ് ഇസ്തിഗാസ.
കേട്ടില്ലേ? ആ പരിഹസിക്കാണ്, ഇടപെടാൻ പറയാ, അതാണ് ഇസ്തിഗാസ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടാൻ പറയലും സഹായം തേടലും എന്നൊക്കെ പറഞ്ഞ ഒരേ മായനെ. അത് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? 1000 വട്ടം തെളിയിക്കും. എൻ്റെ നാവോടെ തന്നെ പറയിപ്പിക്കടാ ഞാൻ. ഞാൻ അതിലും പറ്റിയ തെളിവ് വേണോ? ഇതുവരട്ടെ ക്ലിപ്പല്ല, അത് വേറെ ഉണ്ട്. ഇതുവരട്ടെ ക്ലിപ്പ് ഇപ്പം ഇന്നലെ ഇട്ടതും അതിന് മുമ്പിട്ടൊക്കെ കണ്ടില്ലേ? അല്ലാത്ത പുതിയ ക്ലിപ്പ്, മനസ്സിലായോ? അതാ രണ്ടാം ഭാഗം ഞാൻ കൊടുത്തേ. ഈ ഇസ്തിഗാസ പറഞ്ഞാൽ ഇടപെടലല്ലാന്നും അത് നേർക്ക് നേരുള്ള ചോദ്യമാണെന്നും മോൻ പറഞ്ഞു കേട്ടോളി. ബാക്കി നിങ്ങൾ ക്ലിപ്പ് ഞാൻ വല്ലാതെ വിശദീകരിക്കുന്നില്ല, ബാക്കി നിങ്ങൾ ക്ലിപ്പ് മനസ്സിലാക്കിക്കോളി.
അമ്പിയാക്കളിൽ നിന്ന് സഹായം തേടുക, ഔലിയാക്കളിൽ നിന്ന് സഹായം തേടുക, അല്ല അവരുടെ ഇടപെടലെന്ന് പറയല്ല. അവർ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടല നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇസ്തിഗാസ ഞാനത് കാണിച്ചിരങ്ങൾ. പഴയ കാലത്തൊക്കെ ഇവർ ചെയ്ത ഇസ്തിഗാസകളുണ്ട്.
കേട്ടില്ല? ഇതാണ് ഇപ്പൊ പഠിപ്പിക്കുന്ന ആദർശം കേട്ടോ, മനസ്സിലാക്കണം. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളിൽ നിന്ന് സഹായം തേടുക, ഔലിയാക്കളിൽ നിന്ന് സഹായം തേടുക, അല്ലാതെ ഇടപെടാൻ പറയലല്ല. അതാണ് ഇപ്പോഴത്തെ ആദർശം. ഈ പറഞ്ഞ ആദർശത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൊണ്ടുവരീ, ഞങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരീ. നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടോ? ആൺകുട്ടികളാണ് പോയി കാണിച്ചു തരണ്ടേ. മനസ്സിലായോ? ഒന്നും കൂടി പറയട്ടെ, പറയടാ, ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം, അവസരങ്ങൾ തന്നിട്ടാണ്. ഇനി തൊള്ളവർക്കരുത്, മനസ്സിലായോ? ഇത്ര ഉള്ളൂ ചക്ക. എത്താ ചങ്ങായി, വലിയ ലോക പണ്ഡിതനാപ്പത്. ഓരങ്ങൾ കാണാൻ പോണുള്ളൂ. അടുത്ത് പറയട്ടെ,
ഇസ്തിഗാസ പറഞ്ഞ ഇടപെടലല്ല, അത് നേർക്ക് നേരെ. അതാ മടവൂർ
ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലല്ല, അത് നേർക്ക് നേരെ സഹായം ചോദിക്കലാണ്. അതാണ് എൻ്റെ അപ്പത്തെ ആദർശം. തർക്കമില്ലല്ലോ, ഇനി മാറ്റില്ലല്ലോ, റെഡിയല്ലേ? ഷെയ്ഖിന്റെ നിർദ്ദേശത്തിൽ, മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ ഓലെ കൈ പിടിച്ചിക്കാണ്ട് ഓലെ സംരക്ഷണത്തിൽ ഓലെ മൈക്കായിട്ടാ ഇജ്ജ് പറയണ്ടേ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലല്ല. ഒന്നും കൂടി പറയട്ടെ, ഒക്കെ പറയാനുള്ളതൊക്കെ കേട്ടിട്ട് നമ്മൾ മറുപടി, അല്ലാതെ ആണ്ട് പറയില്ല. പറയൂ.
ഇസ്തിഗാസ എന്ന് പറഞ്ഞ ഇടപെടല നിങ്ങളോട് ആരാ പറഞ്ഞെന്ന്? ഇസ്തിഗാസ ഞാനത് കാണിച്ചിരങ്ങൾ. പഴയ കാലത്തൊക്കെ ഇവർ ചെയ്ത ഇസ്തിഗാസകളുണ്ട്.
ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലാന്ന് ആരാ നിങ്ങൾക്ക് കാണിച്ചു തന്നത്? ആളെപ്പ ഞാൻ കാണിച്ചു തരാ. പഴയ കാലത്തൊക്കെ ഇജ്ജ് പറഞ്ഞ ഇസ്തിഗാസ പറയണ്ടേ? ഇസ്തിഗാസ പറഞ്ഞാൽ എന്താണെന്ന് ഇതെന്നെ ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ടോ? മനസ്സിലായി? എനിക്ക് തള്ളാൻ കഴിയോ? ഈ തള്ളു. അപ്പം അതിൻ്റെ ഡേറ്റ് അടക്കം ഞാൻ കൊണ്ടുവരും. 2021 വരെയുള്ള തള്ളിയല്ലോ, ഇതും തള്ളേണ്ടി വരും. മനസ്സിലാക്കിക്കോ. ഒന്നും കൂടി പറയട്ടെ, ഓൻ തന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരണ്ടേ? ഓനെ കൊണ്ട് തന്നെ നമ്മൾ കാണിപ്പിച്ചാ പറയ്. അവസരം ഒരു പ്രസംഗം, ഒരു ദിവസം ഒരു പ്രസംഗമാണ് ഇപ്പൊ ഞാൻ പൊളിച്ചടക്കട്ടെ. ഒരു പ്രസംഗമല്ല, ഒരു 2-3-4 മാസം കൊണ്ടുനടന്ന് സർവ്വ സ്ഥലത്തും പ്രസംഗിച്ച് കാസർഗോഡ് വെച്ച് പ്രസംഗിച്ചാൽ അതൊക്കെ വള്ളത്തിലാണ് കണ്ടുപിടിച്ചോ. എവിടെല്ലാം പ്രസംഗിച്ചോ അതൊക്കെ വള്ളത്തിലാണ് കണ്ടുപിടിച്ചു. പറയ്, ഒന്നും കൂടി ചോദിക്കും.
എന്നേ നിങ്ങൾക്ക് ഇപ്പൊ ഇത് ഇടപെടലായത്? സ്തിയാത്തൊന്ന് കാണിച്ചു കൊടുക്കുക ശരിക്ക്. ആ വരട്ടെ.
എന്നാ ഇപ്പൊ നിങ്ങൾക്ക് ഇസ്തിഗാസ ഇടപെടലായത്? ഇസ്തിഗാസ ഒന്ന് കാണിച്ചു കൊടുക്ക് ശരിക്ക് എന്നാ പറഞ്ഞത്. കാണിച്ചുതരാ. എന്നാ കണ്ടോ, കണ്ണ് തുറന്ന് കണ്ടോ? ഇവിടെ ആരാ ഇസ്തിഗാസ ഇടപെടലാന്ന് പറഞ്ഞേ? ഞങ്ങളല്ല, ഞങ്ങൾ ഉസ്താദ് പറഞ്ഞതുമല്ല. ഞങ്ങൾ ഉസ്താദ് 2 മാസം മുമ്പാ പറഞ്ഞേ. ഞാൻ മനസ്സിലായോ? അതിൻ്റെയും കൊല്ലങ്ങൾക്ക് മുമ്പ് എത്ര ക്ലിപ്പ് അതിന് മുമ്പിട്ടു, അതൊക്കെ അടക്കട്ടെ. അതിൻ്റെ പുറമെ ഇവൻ പറഞ്ഞ കേട്ടോളി, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലാണ്. റസൂലുള്ളാഹിനോട് ചോദിക്കുമ്പം നബിയെ ഞങ്ങൾ വിഷയത്തിൽ ഇടപെടണം എന്ന് ഈ ചങ്ങായി പച്ചയിൽ പ്രസംഗിക്കുന്ന കേട്ടോളി. ഇസ്തിഗാസ എന്ന് പറഞ്ഞ വിഷയം വെച്ചിട്ടാ പറയണ്ടേ ഇസ്തിഗാസ ഇടപെടലാണെന്ന്. ആ ബാനറിൽ നിങ്ങൾക്ക് കാണാം, ആ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ. പറയടോ, പറഞ്ഞെടുക്ക്, കളി ഞങ്ങളോട് വേണ്ട മോനെ. അപ്പൊ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലല്ല എന്നാണ് ഇപ്പൊ തൻ്റെ ആദർശം. എന്നാ ഇജ്ജ് മുമ്പ് പഠിപ്പിച്ച ആദർശം കണ്ടോ? സ്വന്തം പ്രസംഗത്തിന് മറുപടി. ആ ക്ലിപ്പ് വരണ്ടേ, ഇതിനു മുമ്പ് ഓൻ പറയട്ടെ.
ഞാൻ പറയുന്നത് വളരെ ഗൗരവമാണ്. നേർക്ക് നേരെ സഹായം തേടുന്ന രൂപം അത് അഹ്ലുസുന്നയുടെ നേർക്ക് നേരെയുള്ള വഴിയാണ്. മങ്കൂസ് മൗലിദിൽ എങ്ങനെയാ നമ്മൾ പാടിയത്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇർതകബ്തു അലൽ ഖതാ, ഇതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മദ്ഹുകളൊക്കെ പറഞ്ഞതിന്റെ ശേഷം എല്ലാ മദ്ഹും പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാ, ഞങ്ങൾക്ക് നേർക്ക് നേരെയുള്ള സഹായം അതാ ഇർതകബ്തു അലൽ ഖതാ, വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയി, എനിക്ക് മാപ്പ് തരണേ. ലക അസ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ലക അങ്ങയോട്, അസ്കൂ ഞങ്ങള് അന്യായം ബോധിപ്പിക്കുന്നു, തെറ്റ് ചെയ്തു പോയി, അതിന് പരിഹാരം വേണം, അങ്ങയുടെ ശഫാഅത്ത് വേണം, അങ്ങ് ഇടപെടണം നേർക്ക് നേരെ.
കേട്ടില്ലേ? നേർക്ക് നേരെയുള്ള തേട്ടം. ആ നേർക്ക് നേരെയുള്ള തേട്ടത്തിൽപ്പെട്ടതാണ് എന്ത്? അങ്ങ് ഇടപെടണം. ലക്ക അഷ്കൂ. മങ്കൂസ് മൗലിദിന്റെ വരി ഓതിയിട്ട് അർത്ഥം വെക്കണിട്ടില്ല ഞങ്ങള്. അങ്ങയോട് ഞങ്ങൾ അന്യായം ബോധിപ്പിക്കുന്നു.
ഞങ്ങൾക്ക് പരിഹാരം വേണം, ഞങ്ങൾക്ക് ശഫാത്ത് ചെയ്യണം, ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണം. എവിടുന്നാണോ ഇടപെടലൊന്നേ? അപ്പൊ നേർക്ക് നേരുള്ള തേട്ടത്തിൽപ്പെട്ടതാണ് അങ്ങ് ഇടപെടണമെന്ന് പറഞ്ഞാലും അത് നേർക്ക് നേരുള്ള ഇസ്തിഹാസയിൽ പെട്ടതാണ് എന്നാ ഇജി പ്രസംഗിക്കണ്ടേ? നിഷേധിക്കാൻ കഴിയോ? ഞാൻ ഇട്ട ക്ലിപ്പിന് വല്ല തകരാറുണ്ടെന്ന് തെളിയിക്കാൻ കഴിയോ? ഈ ഇസ്തിഹാസ ഇടപെടലാന്ന് പറഞ്ഞേ കഴിയൂല. ഉണ്ടെങ്കിൽ കാണട്ടെ, കുറച്ച് പണി ഉണ്ടാവും. ഇനി അടുത്ത് കേട്ടോളി, അടുത്തത് കണ്ടോളി. ഓൻ തന്നെ പറയട്ടെ, അടുത്ത ക്ലിപ്പ് കേട്ടേരാ.
ഒന്നുകൂടി അയാൾ പറയട്ടെ, പഴയ ഒരു പ്രസംഗം കൂടി. സ്വന്തം പ്രസംഗത്തിന് മറുപടി പറയല്ലേ, പറയട്ടെ ഒന്നുകൂടി. ആ മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിലേക്ക് അങ്ങോട്ട് എത്തിയാലോ പിന്നെ തേട്ടമാണ്. ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ് യാ സയ്യിദസ് സാദാതി ജിഅ്തുക ഖാസിദാ അർജൂ ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ലുൽമി വല്ലുഅഫി ശദീദി ഫഅസ്ഇദി. എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെയും അങ്ങേക്കറിയാലോ നബിയേ, അങ്ങന്റെ കാര്യത്തിൽ ഇടപെടണം, അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്.
കേട്ടില്ലേ? എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങേക്ക് അറിയാലോ നബിയേ, അങ്ങന്റെ കാര്യത്തിൽ ഇടപെടണം. എവിടുന്നാറോ ഇടപെടൽ വന്നത്? നേർക്ക് നേരുള്ള ചോദ്യമല്ലേ മോനെ? പേരോട് ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ വളർന്നിട്ടില്ല. പേരോട് ഉസ്താദിന്റെ കുട്ടികൾ മതി, അത് ശിഷ്യന്മാരൊന്നല്ല. ഉസ്താദിന്റെ മുഹിബ്ബീങ്ങളായ ഞങ്ങളെ പോലത്തെ സാധാരണക്കാർ മതിടാ അന്നെ പൊളിച്ചടക്കാൻ. മനസ്സിലായോ? തൊള്ള തുറക്കരുത്. ഇപ്പൊ എൻ്റെ ഡസൻ കണക്കിന് ക്ലിപ്പായി എൻ്റെ ഇടപെടൽ. ഞാൻ അതിന് മുമ്പ് കുറേ കൽപ്പിച്ചിക്കണ്, ഞാനിപ്പോൾ ഇടുന്നില്ല. ഈ ഗ്രൂപ്പിൽ ഇന്നലെ ഇട്ടിക്കണ്, അതിന് മുമ്പ് ഇട്ടിക്കണ്, പല വട്ടം ഇട്ടിക്കണ്. ഇത് എക്സ്ട്രാ ക്ലിപ്പാ. എൻ്റെ പ്രയാസങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാലോ നബിയേ, നിങ്ങളൊന്ന് ഇടപെടണം. ആ ഇസ്തിഹാസാണോ അല്ലേ? ആ ഇടപെടലിന്റെ മാനം വെക്കാൻ തരണ്ടോ? മങ്കൂസ് മൗലിദിലെ വൈത്ത് ചെല്ലിക്കാണ്ടാ ഇത് അർത്ഥം വെക്കണ രണ്ട് ക്ലിപ്പ്, രണ്ടിലും ഇടപെടല് എങ്ങനെ വന്നു? അവൻ എങ്ങനോട് ഇടപെടാൻ പറയാൻ പറ്റുമോ? ഇടപെടാൻ പറഞ്ഞ ഇസ്തിഹാസല്ലല്ലോ ഇപ്പൊ തന്റെ വാദം. എൻ്റെ മുമ്പത്തെ ആദർശം ഞാൻ മുമ്പ് കൽപ്പിച്ച്, ഇപ്പൊ ഈ കൽപ്പിക്കണ്ടേ, ഇത് പഴയ ആദർശം. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഇവൻ പ്രസംഗിച്ചിരിക്കണല്ലോ, എന്നിട്ട് ഇതുവരെ ഓർമ്മയില്ലല്ലോ. എത്ര സ്ഥലത്ത് ഞാൻ കാണിച്ചു. ഇത് മലപ്പുറത്താന്ന് തോന്നുന്നുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2023 നടത്തിയതാ. മനസ്സിലായോ? 2023 ഇതൊക്കെ പ്രസംഗിച്ച് ഇവനെ പേരോട് ഉസ്താദ് അത് പറഞ്ഞപ്പം ഉസ്താദിനോടുള്ള വൈരാഗ്യം വെച്ചിട്ടാണ് ഉസ്താദിനെ ചോദ്യം ചെയ്തിട്ട് കാസർഗോഡ് വെച്ചും കോഴിക്കോട് വെച്ചും, കോഴിക്കോടത്തെ ക്ലിപ്പാ ഞാൻ നിലട്ടെ ചോദ്യം ചെയ്യണ്ടേ. എത്ര സ്ഥലത്ത് ഇവൻ കൊണ്ടുവന്ന് കണ്ട് അത് പറഞ്ഞ്, അത് പറയുമ്പോഴൊക്കെ ഇവന്റെ പ്രസംഗം പറഞ്ഞില്ലേ, ഇതാടെ മൂടി വെച്ചിട്ടല്ലേ ഇത് പേരോട് ഉസ്താദിനെ വഹാബിയാക്കിയത്. നമുക്കൊക്കെ മരിക്കണ്ടേ മോനെ, മരിക്കണ്ടേ? റസൂലുള്ളാഹിനോട് നേരിട്ട് ചോദിക്കാണ്. ആ നേരിട്ട് ചോദിക്കണ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞാൽ ഇടപെട്ട് എന്നെ സഹായിക്കണം എന്നാടോ.
എൻ്റെ കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞാൽ എന്നെ സഹായിക്കണം എന്നാണോ അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് വേറെ ഉസ്താദ് ഇടപെടാൻ ആവശ്യപ്പെടലാണ്. മൂസാ നബിനോട് തേടിയാലും അമ്പിയാക്കളോട് തേടിയാലും റസൂലുള്ളാഹിനോട് തേടിയാലും അത് അമ്പിയാക്കളോ ഔലിയാക്കളോടൊക്കെ തേടിയാൽ ഇടപെടണം എന്ന് പറഞ്ഞാൽ ആ ഇടപെട്ട് ഏത് വിഷയത്തിലാണോ ഇടപെടേണ്ടത് ആ വിഷയത്തിൽ ഇടപെട്ട് ആ വിഷയത്തിൽ ഞങ്ങളെ സഹായിക്കണം എന്നാണോ പൊന്നാരന്റെ ചങ്ങായി അതിൻ്റെ അർത്ഥം. സാധാരണക്കാരെനിക്ക് പറയേണ്ട പഠിപ്പിച്ചേണ്ട ഒരു ഗതികേട് വന്നല്ലോ, അത് മന്നെ കൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം എത്ര ഉള്ളൂ. എന്ത് മശായിഖ്, എന്ത് മശായിഖിന്റെ വളർത്തുമോനവന്, എന്ത് സംരക്ഷണം അവനക്കുള്ളത്, എന്ത് ഹിഫ്ലുള്ളത്. ഹിഫ്ലുള്ളവർ ഇങ്ങനെ പറയല്, ആദർശം ഇങ്ങനെ മാറ്റില്ല, കൊല്ലം കൊല്ലം മാസം മാസം മാറ്റില്ല, മാറ്റിയ കോലല്ലേ. ആ എൻ്റെ ആദർശമാണിത്. ഇന്ന് പഠിപ്പിക്കുന്ന ആദർശം എന്താ? ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലല്ലാന്നാ. എന്നാ ഇജ്ജ് 2 കൊല്ലം മുമ്പ് പഠിപ്പിച്ച ആദർശം എന്താ? ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലും ഇസ്തിഗാസയിൽ പെട്ടതാണ്, നേരിട്ട് ചോദിക്കുന്നതിൽ പെട്ടതാണ് എന്നല്ലേ ഇജ്ജ് ഇവിടെ പറഞ്ഞത്. ഞങ്ങൾ ഉസ്താദ്മാരെ ചോദ്യം ചെയ്യാൻ വലുതായിട്ടില്ല, അത് മനസ്സിലാക്കിക്കോ. അതിന് തെളിവാണ് ഈ കാണണ്ടേ. നിധിമ നിൽക്കുവോ? അതിമ നിൽക്കൂല. എത്ര കാണിക്കാണ്ട്.
സ്വന്തം പ്രസംഗത്തിന് സ്വന്തം മറുപടി എന്നൊക്കെ പറയില്ല പോലെ അതിലേറ്റവും വലിയ അവാർഡ് കൊടുക്കേണ്ട ഇയാൾക്കാണ്.
സ്വന്തം പ്രസംഗത്തിന് സ്വന്തം മറുപടി ഞങ്ങൾ പറയലുണ്ട്. അതെന്തുകൊണ്ടാണ്? എൻ്റെ ഇതേപോലത്തെ നൂറുകണക്കിന് ക്ലിപ്പ് കാണിച്ചു കണ്ടാണ് ഞങ്ങളത് തെളിയിക്കല്. ഇപ്പൊ സ്വന്തം പ്രസംഗത്തിന് മറുപടി ഇപ്പൊ ആരാ പറഞ്ഞത്? ഇജനല്ലേ. കൊല്ലം കൊല്ലം ഇങ്ങനെ മാറ്റുക. ഒരു കൊല്ലം ഇസ്തിഗാസ ഇടപെടല്, ഇരുപത് കൊല്ലം ഇസ്തിഗാസ ഇടപെടലല്ല. ഇവിടെ എൻ്റെ മുന്നിൽ കുത്തിരിക്കുന്ന കൗമിന്റെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുന്നുണ്ട്. പൊട്ടന്മാരെന്നല്ലാതാ ഈ കൗമ എല്ലായിടത്തും കേൾക്കണില്ലല്ലോ. എൻ്റെ മുന്നിൽ കുത്തിരിക്കുന്ന ഈ ആൾക്കാർ പൂച്ചക്കുട്ടികളെ കൊണ്ടെടുക്കണ മാതിരി എല്ലാവരും ചട്ടിയും പാത്രവും കുറുക്കും കൈക്കോട്ടും ഇക്കാസെറ്റ് ഇങ്ങനെ നടക്കല്ലേ, നാടാന്തരം ഊര് ചുറ്റിയല്ലേ ഈ ആൾക്കാർ. ആ മൈന്താക്കെന്ന് പറഞ്ഞൂടെ? നിങ്ങൾ ഇത് ആദ്യം പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങളിങ്ങനെ ഇത് പറയുന്നത് ചോദിക്കാൻ പറ്റില്ല. അങ്ങോട്ട് സമതവും കുഞ്ഞമ്മല്ലേ എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തിരിക്കണേ. ആ മൊയന്താക്കതിന് അത് ഓർമ്മണ്ടേ? ഈ പ്രസംഗിക്കുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് മുൻഗണനയ്ക്ക് ഇരിക്കണ മാതിരി അല്ലെങ്കിൽ റത്തീബ് റത്തീബ് ഇരിക്കണ മാതിരി ഈ സമതം കുഞ്ഞമ്മയില്ലേ? ഓൽക്കും എൻ്റെ അത്ര എന്തല്ല, പിന്നെന്താ ചെയ്യാ? ഇത് നമ്മൾ മുമ്പ് പ്രസംഗിച്ചല്ലേ, ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ കുടുങ്ങൂലേ എന്ന് ചോദിക്കാനുള്ള കോമൺ സെൻസ് പോലും എൻ്റെ ഒപ്പം കുത്തിരിക്കണ എൻ്റെ കൂട്ടക്കാർക്കും എൻ്റെ ചിങ്കരികൾക്കും ഇല്ല. അതുകൊണ്ടാണ് ഈ പേടുന്നത്. ഇപ്പൊ അടഞ്ഞു പെട്ടു. എങ്ങനെയുണ്ട്? മദതില്ല, മദത് നഷ്ടപ്പെട്ടു പോയി, ഹിഫ്ള് നഷ്ടപ്പെട്ടു. ഇവിടെ എൻ്റെ മച്ചായിക്കന്മാരൊക്കെ എന്നെ കാക്കാന് മച്ചായിക്കന്മാരെ കൈ പിടിച്ചാളല്ലേ. ഞങ്ങളാണ് കടന്നാല് ഞങ്ങളെ തടുക്കാൻ പറ്റിയ ഒരു വലയൊന്നും എൻ്റെ മച്ചായിക്കന്മാർ തീർത്തിട്ടില്ല. അത് മനസ്സിലാക്കിക്കോ. എൻ്റെ ആശ്രമത്തിൽ വന്നിട്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. റെഡി. ഇനി എത്ര ഉണ്ട് കയ്യിൽ? ഇനി ഞാൻ പിന്നെ കാണിച്ചുതരാം. എന്താ ഇന്നലെ ഇന്ന കുറേ ഇട്ടിരുന്നു, എല്ലാവരും ആക്കൊന്ന് കാണി. അപ്പൊ തന്നെ മനസ്സിലാവും എൻ്റെ വലിപ്പം.